ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു ഫിഷിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല നാടൻ ഐറ്റമാണ്. കണ്ടാൽ ഫിഷ് മോളിയാന്ന് തോന്നും, പക്ഷേ ഫിഷ് മോളിയൊന്നും അല്ല കേട്ടോ. നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണേ. തേങ്ങാപ്പാലൊക്കെ ചേർത്ത് ചെയ്യുന്നതാണ്. അതിനുവേണ്ടി ഞാൻ ഐക്കുറയുടെ 3 പീസ് ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് അതൊന്ന് മാരിനേറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഉപ്പും മഞ്ഞളും കുരുമുളക്, പെപ്പർ മസാലയാണ്, പെപ്പറാണ് ഇതിൻ്റെ ഫ്ലേവർ. അപ്പം കുരുമുളക് പൊടി നന്നായിട്ട്, മുളക് പൊടി ചേർക്കുന്നില്ല കേട്ടോ. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യണേ. മിക്സ് ചെയ്ത് അതിനകത്തേക്ക് നമുക്ക് പുളിക്ക് വേണ്ടിയിട്ട് ഞാനൊരു വലിയ സ്പൂൺ തന്നെ വിനാഗിരി ചേർത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് ഫിഷ് ഇതിനകത്ത് നമുക്ക് മാരിനേറ്റ് ചെയ്ത് ഒരു ഹാഫ് ആൻ അവർ വെച്ചിരിക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. കാരണം ആ ഫിഷിൻ്റെ പീസിലേക്ക് എല്ലാം ഒന്ന് പിടിച്ച് വരണമല്ലോ. അതിന് വേണ്ടിയിട്ട് അതിലൊന്ന് പുരട്ടി പെറുക്കി നല്ല രീതിയിൽ മാറ്റി വെക്കണം. 3 പീസേ ഞാനിവിടെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം ഫിഷ് ഇവിടെ മാറ്റി വെക്കണം. ഒരു ഹാഫ് ആൻ അവർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് നല്ല വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. വല്ലാണ്ട് ഡ്രൈ ഫ്രൈ ഒന്നും ആവണമെന്നില്ല. കുറച്ച് കറിവേപ്പില നല്ല ടേസ്റ്റിന് വേണ്ടിയിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. ഫിഷ് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് പാനിലേക്ക് ഇട്ട് കൊടുക്കണേ. അതിന് ശേഷം നമുക്ക് അതിനൊരു മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം സ്പൈസിയാണ് ഈ റെസിപ്പിയെ. പച്ചമുളക് വേണം, ചെറിയ ഉള്ളി, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, ഒരു 5-6 ചുള വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുത്ത് നമ്മൾക്കിതൊന്ന് ക്രഷ് ചെയ്താണ് എടുക്കേണ്ടത്. ഉപ്പ് ഞാൻ ഈ കൂട്ടത്തിൽ ചേർക്കുന്നില്ല, കാരണം ഓൾറെഡി ഉപ്പ് നമ്മൾ ഫിഷ് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ചേർത്തിട്ടുണ്ട്. പിന്നെ ബാക്കിയൊക്കെ ingredients ചെയ്യുന്ന സമയത്ത് ഉപ്പ് ചേർത്താൽ മതി. ഇതിതാ ഞാൻ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫിഷിൻ്റെ ഒരു സൈഡ് അപ്പോഴത്തേക്കും റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഒന്ന് മറിച്ചിട്ടിട്ട് മറ്റേ സൈഡും കൂടെ ഒന്ന് മൂത്ത് വരണം. ഈ എണ്ണ തന്നെയാണ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നത്. അത് കുറച്ച് എണ്ണയെ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. രണ്ട് സൈഡും റെഡിയായതിനു ശേഷം ഫിഷ് നമുക്ക് എണ്ണയിൽ നിന്ന് മാറ്റി വയ്ക്കാവേ. നമുക്ക് സാധാരണ അപ്പത്തിനും ഇടിയപ്പത്തിനൊക്കെ പറ്റിയൊരു റെസിപ്പിയാണ്. ഇനി നമ്മൾ ആ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ginger, garlic, green chilli, onion ഒക്കെ ഇല്ലേ, അതെല്ലാം കൂടെ ഒന്ന് ആ എണ്ണയിലേക്ക് തന്നെ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇപ്പോൾ ഒരു നല്ല മണം വരും. നല്ല വെളിച്ചെണ്ണ കഴിഞ്ഞ് ഈ പച്ചമുളകും ചെറിയുള്ളി എല്ലാം വേവുന്ന സമയത്തൊരു ചെറിയ നല്ലൊരു മണം വരുവേ. ഒരിത്തിരി ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഫിഷ് ഫ്രൈക്ക് ഉപ്പ് ചേർത്തത് മറക്കല്ലോ കേട്ടോ, കൂടി പോകല്ലേ.
ഇതൊന്ന് മൂത്ത് വരുന്ന സമയം നമുക്കതിനകത്തേക്ക് തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. നല്ല കൊഴുത്ത തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്ത് ഇളക്കി ഒന്ന് തിള വരണം കേട്ടോ. നമ്മൾ ഇളക്കി കൊടുക്കുകയാണെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ചത് കൊണ്ട് നമ്മളൊന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഒന്ന് ഫ്ലെയിം കൂട്ടിയിട്ട് ഒന്ന് തിളച്ച് വരുന്ന സമയം വേണം നമുക്കിതിനകത്ത് തക്കാളി ഇട്ട് കൊടുക്കണം. പെപ്പറും ചേർത്ത് കൊടുക്കണം. ദാ തിള വന്നിട്ടുണ്ട് കേട്ടോ. ഒരു പിരിഞ്ഞതുപോലെയുണ്ട്. നമ്മളതിന് വേണ്ടിയിട്ട് എന്താ ചെയ്യുക, തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ലാസ്റ്റ് ഒരു ഇച്ചിരി തേങ്ങാപ്പാലും കൂടെ ഒഴിക്കുമ്പം ആ ഫിഷ് അതിനകത്ത് കിടന്ന് വറ്റി വരുമ്പം അത് റെഡിയാവുകേ. നമ്മൾ തേങ്ങാപ്പാൽ ഹൈ ഫ്ലെയിമിലിട്ട് തിളപ്പിക്കുമ്പോൾ എന്തായാലും ഒന്ന് പിരിഞ്ഞതുപോലെ വരുമല്ലോ. കറിവേപ്പില കയ്യിലുണ്ടെങ്കിൽ നന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിനകത്തേക്ക് ഫിഷിൻ്റെ പീസും കൂടെ ഇട്ട് കൊടുക്കണം. വളരെ സിമ്പിളായിട്ട്, അതായത് മുളക് പൊടി ഒന്നും വേണ്ട എന്ന് ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള കറിയാണ്. ആ പച്ചമുളക് നമുക്ക് എരിവ് കൂടുതലാണെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണമൊക്കെ കുറയ്ക്കാം. പെപ്പറിൻ്റെ ഫ്ലേവറാണ് മുന്നോട്ട് നിൽക്കേണ്ടത്. ഫിഷിൻ്റെ പീസെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ ഗ്രേവിയിലൊന്ന് നന്നായിട്ട് കറിയൊന്ന് തിളച്ച് വരണം. തിളച്ച് അതായത് നല്ല കുറുകിയിരിക്കണം. അപ്പോഴാണത് നല്ല ടേസ്റ്റി ആവുക. ഒന്ന് മൂടി വെച്ചേക്കണേ. മൂടി വെച്ചൊരു കുറച്ച് തിളച്ച് ഗ്രേവിയൊക്കെ ഒന്ന് വറ്റാൻ തുടങ്ങുന്ന സമയത്ത് നമുക്ക് തുറന്ന് വെച്ചിട്ട് ഓഫ് ചെയ്യണം. അതിന് ശേഷം കുറച്ച് തണുത്തതിന് ശേഷം ഉപയോഗിക്കുവാണെങ്കിൽ നല്ലതേ. ഞാൻ പറഞ്ഞല്ലോ, നമുക്കിത് അപ്പവും ഇടിയപ്പവും പത്തിരി ഒക്കത്തിനും ചപ്പാത്തിക്കും നല്ലതാണ്. നമ്മുടെ ഇന്നത്തെ നല്ല കുരുമുളക് ഇട്ട നമ്മുടെ fishmasala ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ബ്രെഡും ടോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അതിൻ്റെ കൂടെ കഴിക്കാനേ. അപ്പോൾ ഇന്നത്തെ ഈ വളരെ ചെറിയൊരു റെസിപ്പിയാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടമായെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഒന്ന് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.
Please like, share and subscribe Shaji's Kitchen Malabar.